നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്ര ചെയ്യാൻ വിമാനത്താവളത്തിലെത്തുന്ന പ്രവാസികൾക്ക് യാത്ര നിഷേധിക്കുന്നതായി റിപ്പോർട്ടുകൾ. പുതുക്കിയ പാസ്പോർട്ടുമായി UAE-യിലേക്ക് യാത്ര ചെയ്യാൻ എത്തുന്നവർക്കാണ് ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ അനുമതി നിഷേധിക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരാണ് ഇത്തരത്തിൽ നടപടി തുടരുന്നത്. ബുധനാഴ്ചയും കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്ന് യാത്ര ചെയ്യാനെത്തിയവരെ മടക്കി അയക്കുകയുണ്ടായി. അതേസമയം ഇവരിൽ പലരും എയർ അറേബ്യ, ഫ്ലൈ ദുബായ് അടക്കമുള്ള വിമാനങ്ങളിൽ വീണ്ടും ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നു. എയർ ഇന്ത്യക്ക് മാത്രം എന്താണ് പ്രശ്നമെന്നാണ് യാത്രക്കാർ ചോദിക്കുന്നത്. പുതുക്കിയ പാസ്പോർട്ട് UAEയുടെ സിസ്റ്റത്തിൽ കാണുന്നില്ലെന്നും അതിനാൽ തന്നെ യാത്രാനുമതി നൽകാൻ കഴിയില്ലെന്നുമാണ് എയർ ഇന്ത്യ ജീവനക്കാർ പറയുന്നത്. മറ്റു വിമാനങ്ങളിൽ അനുമതി നൽകുന്നുണ്ടല്ലോ എന്ന് യാത്രക്കാർ ചോദിച്ചപ്പോൾ അത് UAEയുടെ എയർലൈനുകളാണെന്നും UAE-യിലെ ഓഫീസുകളിൽ അവർ നേരിട്ടെത്തി അനുമതി ശരിയാക്കുന്നതാണ് എന്നതാണ് എയർ ഇന്ത്യ ഉദ്യോഗസ്ഥരുടെ മറുപടി. എന്നാൽ മറ്റു രാജ്യങ്ങളിലുള്ളവരുടെ പാസ്പോർട്ടിന്റെ വിഷയത്തിൽ തങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും UAE-യിലെത്തി വിസ പുതുക്കുമ്പോഴാണ് പുതിയ പാസ്പോർട്ട് സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്യുന്നതെന്നും UAE-യിലെ എമിഗ്രേഷൻ അധികൃതർ പറയുന്നു. പഴയ പാസ്പോർട്ടും പുതിയതും ഒന്നിച്ച് പിൻ ചെയ്ത് വിമാനത്താവളത്തിൽ കാണിക്കുകയാണ് ഇതുവരെയുള്ള പതിവ്. ഇതാണിപ്പോൾ എയർ ഇന്ത്യ അനുവദിക്കാത്തത്. അതേസമയം ആലപ്പുഴ ചെങ്ങന്നൂർ സ്വദേശി എം ജിതിൻ ഷാർജയിലേക്ക് യാത്ര ചെയ്യാൻ ഒരാഴ്ചക്കിടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിയത് 2 തവണയാണ്. 16-നെത്തിയപ്പോൾ ഇതേ കാരണം പറഞ്ഞ് മടക്കി അയച്ചു. ഷാർജ എമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് രേഖകൾ ശരിയാക്കിയാൽ മാത്രമേ അനുമതി നൽകാൻ കഴിയൂ എന്നാണ് എയർ ഇന്ത്യ അറിയിച്ചത്. ഇതേ തുടർന്ന് ഷാർജയിലുള്ള കമ്പനി അധികൃതർ എമിഗ്രേഷനെ സമീപിച്ചെങ്കിലും ഇവിടെ എല്ലാം ശരിയാണ്, നാട്ടിലാണ് ബാക്കി കാര്യങ്ങൾ ശരിയാക്കേണ്ടത് എന്നതായിരുന്നു തിരിച്ചുള്ള മറുപടി. ഇതേ തുടർന്നാണ് ജിതിൻ വീണ്ടും യാത്രക്ക് തയ്യാറായത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.